എൻഡോസൾഫാൻ ഇരകളുടെ പുനരധിവാസത്തിനായി നാനൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ പാക്കേജ് വേണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. പുതിയ പാക്കേജിന്റെ ആവശ്യമില്ലെന്നും പുനരധിവാസത്തിനുള്ള ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ശുപാർശകൾ ഉൾപ്പെടുത്തി ഒരു പാക്കേജ് രൂപീകരിച്ചാൽ മതിയെന്നുമാണ് ആസൂത്രണ കമ്മീഷൻ നിലപാട്. ഇതിനായി പദ്ധതി രൂപീകരിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തോട് ആവശ്യപ്പെടണം. പദ്ധതി ചെലവിന്റെ ഇരുപത് ശതമാനം കേന്ദ്ര സർക്കാർ നൽകും. ഇരകളുടെ പുനരധിവാസത്തിനുള്ള സഹായം പദ്ധതി ഇതര വിഭാഗത്തിൽപ്പെടുത്തിയാണ് അനുവദിക്കുക. കാസർഗോഡ് എം പി പി കരുണാകരൻ പ്രധാനമന്ത്രിക്ക് നൽകിയ കത്തിനുള്ള മറുപടിയിലാണ് ആസൂത്രണ കമ്മീഷൻ ഇക്കാര്യം അറിയിച്ചത്.
പ്രധാനമന്ത്രിക്ക് ഞങ്ങൾ കൊടുത്ത നിവേദനത്തിൽ അതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതേ സമയത്ത് പ്രധാനമന്ത്രി ഇത് പ്ലാനിംഗ് കമ്മീഷന് കൊടുത്തു. പ്ലാനിംഗ് കമ്മീഷൻ ഇപ്പോൾ ഒരു സജഷൻ വെച്ചു. ആ സജഷൻ എടുത്ത് നോക്കിയാൽ സംസ്ഥാനത്തിൻ്റെ മേലെ കൂടുതൽ ബാധ്യത വരികയാണ്.
കേന്ദ്ര സഹായത്തോടെ കാസർഗോഡ് ജില്ലയിൽ പാലിയേറ്റീവ് കെയർ സെന്റർ കൊണ്ടുവരണമെന്നും ആവശ്യമായ ആംബുലൻസ് സർവീസ് നൽകണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. എൻഡോസൾഫാൻ ദുരന്തബാധിതർക്ക് ആശ്വാസധനം നൽകണമെന്ന ശുപാർശയ്ക്ക് പുറമെയാണിത്. കമ്മീഷൻ ശുപാർശകളിൽ ഇനിയും നടപ്പാക്കാത്തവ ഉൾപ്പെടുത്തിയുള്ള പദ്ധതി രൂപീകരിക്കുന്ന കാര്യമാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചാൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ പരിഗണനയ്ക്കെത്തുക. Indiavision, New Delhi.